സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ പുതിയ മേയർമാർ ചുമതലയേറ്റു. തിരുവനന്തപുരത്ത് വി വി രാജേഷും കൊല്ലത്ത് എ കെ ഹഫീസും മേയർമാരായി. കൊച്ചിയിൽ മിനിമോളും തൃശൂരിൽ ഡോക്ടർ നിജി ജസ്റ്റിനും തെരഞ്ഞെടുക്കപ്പെട്ടു. ഒ സദാശിവനാണ് കോഴിക്കോട് മേയർ. കണ്ണൂരിൽ പി ഇന്ദിരയും ചുമതലയേറ്റു.
മികച്ചൊരു ഭരണാധികാരിയെ കൊണ്ടുവരാൻ കഴിയും എന്ന.
വിവിധയിടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ വിവരങ്ങൾ നൽകും. ആദ്യം കൊച്ചിയിലേക്കാണ് മോസിന സു വിവരങ്ങൾ നൽകും. മോസിന, കൊച്ചി കോർപ്പറേഷനിൽ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ നടന്നു. മിനിമോൾ ചുമതലയേറ്റു. ഒപ്പം തന്നെ തൃപ്പൂണിത്തറ അടക്കമുള്ള സ്ഥലങ്ങളിൽ എന്തൊക്കെ സംഭവിച്ചു? എല്ലായിടത്തും പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നോ?
ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഭംഗിയായി തന്നെ കൊച്ചിൻ കോർപ്പറേഷനിലെ മേയർ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് ഒക്കെ തന്നെ പൂർത്തിയായി. വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് V K Minimol, U D എഫിന്റെ വി കെ മിനിമോൾ കൊച്ചി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്താണെങ്കിലും ഈ വോട്ടിംഗ് നില നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിയാറ് അംഗങ്ങളാണ് യു ഡി എഫിനുള്ളത്. ആ മുഴുവൻ അംഗങ്ങളുടെയും പുറമെ രണ്ട് സ്വതന്ത്രരുടെയും വോട്ടുകൾ ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് വോട്ടുകൾ നേടിയാണ് മിനിമോൾ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. വലിയ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി അംബിക സുദർശനായിരുന്നു. അംബിക സുദർശന് ഇരുപത്തിരണ്ട് വോട്ടുകൾ ലഭിച്ചു. ആറ് അംഗങ്ങളാണ് ബി ജെ പിക്കുള്ളത്. ബി ജെ പിയുടെ പ്രിയ പ്രശാന്തിന് ആ ആറ് വോട്ടുകളാണ് ലഭിച്ചത്. എന്താണെങ്കിലും പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വളരെ കൃത്യമായി തന്നെ വോട്ടിംഗ് രീതികളെല്ലാം തന്നെ നടന്നു. വളരെ ഭംഗിയായി തന്നെ വോട്ടിംഗ് പുരോഗ പൂർത്തിയായി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ V K Minimol, U D എഫിന്റെ വി കെ മിനിമോൾ ഈ കൊച്ചി മേയറായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ചെറിയൊരു കല്ലുകടി ഉണ്ടായത് പ്രതിപക്ഷത്തിന്റെ ചെറിയൊരു ആരോപണമാണ്. അതായത് ഈ മേയറായി ചുമതല ഏൽക്കുന്നതിന് മുൻ അതിനുശേഷമൊക്കെ തന്നെ ചെറിയൊരു ചട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മേയർ പാലിച്ചില്ല എന്നൊരു ആരോപണം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
ശരി.
അതായത് പ്രതിപക്ഷത്തിനൊരു അനുമോദന അവസരം നൽകണം, പക്ഷെ അതൊന്നും ഉണ്ടായില്ല എന്നുള്ള ചെറിയ രീതിയിലുള്ള ആരോപണം ഒഴിച്ചു നിർത്തിയാൽ വളരെ ഭംഗിയായി തന്നെ എല്ലാം പൂർത്തിയായി.